ഈ അടുത്ത കാലത്ത് ശരിക്കും എന്റെ കണ്ണ് നിറയിച്ച, അല്ലെങ്കിൽ എന്നെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്ത, ശരിക്കും പറഞ്ഞാൽ ഉറക്കം പോലും നഷ്ടപ്പെടുത്തിയ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: സാമൂഹികമായ ഒരു അനാചാരത്തിന്റെ വേരറുത്തു എന്ന് സ്വയം ഊറ്റം കൊള്ളാനാണെങ്കിൽ ഒരു പത്രപ്രവർത്തകൻ കണ്ണു തുറന്ന് യാത്ര ചെയ്യാതിരിക്കുകയേ വഴിയുള്ളൂ എന്നാണ് ഈ യാത്രകൾ എന്നെ പഠിപ്പിച്ചത്. ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവ പിന്നെയും തുടരുന്നു. ദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിലൂടെ ശാശ്വതമായ പരിഹാരത്തിന് വഴി തുറക്കൂ. സോനാഗച്ചിയും കാമാത്തിപ്പുരയും ഒരു ദിവസം കൊണ്ട് നിരോധിക്കാം. വിശപ്പിന്റെ പേരിൽ വിപ്ലവം മറക്കേണ്ടി വരുന്ന സീമമാരും അച്ഛനമ്മമാരാൽ വിൽക്കപ്പെടുന്ന കോയന്മാരും അപ്പോൾ ഏതെങ്കിലും റോഡരികിൽ ശരീരം വിൽക്കേണ്ടി വരും. അവരെ കണ്ടില്ലെന്ന് നടിച്ച് എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് നമുക്ക് അന്തസ്സോടെ പ്രതിജ്ഞ ചൊല്ലാം. പെൺഭ്രൂണഹത്യ നിരോധിച്ചിട്ടുള്ള നിയമമുണ്ട് രാജ്യത്ത്. പക്ഷേ എത്രയോ പെൺകുരുന്നുകൾ ഇന്നും ഈ ഭൂമി കാണാതെ ഒടുങ്ങുന്നു. പിറന്നു വീഴുന്ന പെണ്ണുങ്ങളുടെ ദുരിതം കാണുമ്പോൾ അങ്ങനെ ജനിക്കപ്പെടാതെ മരിച്ചവർ ഭാഗ്യവതികൾ എന്ന് സമ്മതിക്കേണ്ടി വരുന്നു. അവസാനിക്കുന്നില്ല കാഴ്ചകൾ, ഇനിയും കാണാനുണ്ട്. ഇതുവരെ കണ്ട കാഴ്ചകളുടെ പങ്കുവെപ്പ് ഇവിടെ അവസാനിപ്പിക്കട്ടെ. ശരിക്കും എത്ര ഹൃദയഭേദകമാണ്. ശരിക്കും നമുക്ക് ഈ പുസ്തകം ഒരു വേദനയോടെ അല്ലാതെ നമുക്കിത് വായിച്ചു തീർക്കാനായിട്ട് സാധിക്കില്ല. വർഷങ്ങൾ നീണ്ട യാത്ര, അത് വെറും യാത്രയൊന്നുമല്ല, വളരെ സാഹസികതകളും കഷ്ടപ്പാടുകളും നിറഞ്ഞ യാത്രയിലൂടെ നമ്മളൊന്നും കാണാത്ത ഒരു ഇന്ത്യയാണ് പ്രിയപ്പെട്ട അരുൺ എഴുത്തച്ഛൻ നമുക്ക് കാണിച്ചു തന്നത്. വായനക്കാരുടെ മനസ്സിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുക മാത്രമല്ല, അതിനോടൊപ്പം സാഹിത്യ അക്കാദമി അവാർഡൊക്കെ ഈ പുസ്തകത്തിന് ലഭിച്ചിട്ടുണ്ട്. പിന്നാലെ വന്ന മതപ്പാടുകൾ എന്ന് പറഞ്ഞ പുസ്തകവും നമ്മിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചത്. അപ്പോൾ സാഹിത്യകാരനായ, മാധ്യമപ്രവർത്തകനായ എൻ്റെ പ്രിയ സുഹൃത്തായ അരുൺ എഴുത്തച്ഛനെ, അദ്ദേഹം ഇന്നിവിടെ സംസാരിക്കുന്നത് ആചാരവും വ്യഭിചാരവും എന്ന വിഷയത്തിലാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Welcome Shri Arun Ezhuthachan.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും സ്നേഹം. ഞാൻ ഇവിടെ അഞ്ജലി പറഞ്ഞു നിർത്തിയ പുസ്തകത്തെക്കുറിച്ച്, ആ പുസ്തകത്തിൻ്റെ തലക്കെട്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങാം എന്ന് വിചാരിക്കുന്നു. വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്നാണ് ആ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ. ആ ടൈറ്റിലേക്ക് എങ്ങനെ എത്തി എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. സത്യത്തിൽ ആ പുസ്തകത്തിന് ടൈറ്റിൽ ഇടുന്നതിന് മുമ്പ് വന്ന ചർച്ചയിൽ DC ബുക്സിലെ ജയദേവ്, കണ്ണൂരുകാരൻ കൂടിയായ ജയദേവ് എൻ്റെ അടുത്ത് നിർദ്ദേശിച്ചൊരു ടൈറ്റിൽ ദൈവങ്ങളും വ്യഭിചാരികളും എന്നായിരുന്നു. അപ്പോൾ ഈ ദൈവങ്ങളും വ്യഭിചാരികളും എന്നുള്ള ടൈറ്റിൽ വായിച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് ഉന്നയിച്ച ഒരു തർക്കം, ഈ സ്ത്രീകൾ വളരെ അവരുടെ ഒരു പരിതാപകരമായ ഒരു അവസ്ഥ കൊണ്ട് ഒരു തൊഴിലിലേക്ക് എത്തുന്നു. അവരെ നമ്മൾ വ്യഭിചാരികൾ, അവർ ചെയ്യുന്ന വ്യഭിചാരം എന്ന് പറയുന്നതിൽ ഒരു അനീതിയില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, സത്യത്തിൽ അവരുടെ അടുത്തേക്ക് പോകുന്ന പുരുഷന്മാരെയാണ് ഞാൻ വ്യഭിചാരികളെന്ന് ഉദ്ദേശിച്ചത്, പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാവാത്ത സ്ഥിതിക്ക് ഇനി ആ ടൈറ്റിൽ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതായത് ഈ നമ്മൾ വ്യഭിചാരം എന്ന വാക്കിനോടൊപ്പം ചേർത്ത് വെക്കുന്ന എപ്പോഴും സ്ത്രീകൾ ചെയ്യുന്നതാണ് അത് എന്നുള്ള ഒരു ചിന്ത എന്നെയും ഭരിച്ചിട്ടുണ്ട്. നമ്മൾ പൊതുവെ ഭൂരിഭാഗത്തെ അങ്ങനെ ഭരിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ആ ടൈറ്റിൽ മാറ്റി ഇപ്പോഴത്തെ ടൈറ്റിലേക്ക് എത്തിയത്. അപ്പോൾ ആചാരങ്ങളുടെ പേരിൽ എങ്ങനെ വ്യഭിചാരത്തിലേക്ക് എത്തുന്നു എന്നതിനൊപ്പം തന്നെ ഈ വ്യഭിചാരത്തിൽ എത്തപ്പെട്ടവർ, അല്ലെങ്കിൽ കുറച്ചുകൂടി പൊളിറ്റിക്കലി കറക്റ്റായിട്ട് പറഞ്ഞാൽ ലൈംഗിക തൊഴിലിലേക്ക് എത്തപ്പെട്ടവർ എങ്ങനെ ആചാരത്തെ കൂട്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം എന്നാണ് വിചാരിക്കുന്നത്. കൽക്കത്തയിലെ സോനാഗച്ചിയിൽ ഞാൻ പോയപ്പോൾ അവിടെ പുസ്തകം വായിച്ചവർക്കറിയാം, അവിടെ കുറേ ലൈംഗിക തൊഴിലാളികൾ ചേർന്നിട്ട് എന്നെയും എൻ്റെ സുഹൃത്തിനെയും അവർ തട്ടിക്കൊണ്ടുപോകുന്നു. തട്ടിക്കൊണ്ടുപോകുകയെന്ന് വെച്ചാൽ അവർ ബലം പ്രയോഗിച്ച് ഞങ്ങളെ അത് കൊണ്ടുപോകുന്നൊരു രംഗമുണ്ട്. അങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ എത്തുമ്പോൾ നമ്മൾ സത്യത്തിൽ പേടിച്ചാണ് അവരുടെ കൂടെ പോകുന്നത്. അവിടെ എത്തി അവരുടെ ഇതിലേക്ക് കയറുമ്പോൾ, അവരുടെ റൂമിലേക്ക് കയറുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇവിടെ കാളിയുടെ പടം ഇരിക്കുന്നത് കണ്ടില്ലേ, നിങ്ങൾ ചെരുപ്പഴിച്ചിട്ട് വേണ്ടേ അകത്ത് കയറാൻ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും അവർ കാളിയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾക്കിത് വേണ്ട, ഞങ്ങൾ പൈസ തന്നിട്ട് പൊക്കോളാം എന്ന് പറയുമ്പോഴും അവർ പറയുന്നത് കാളി കോപിക്കും, അങ്ങനെ പറ്റില്ല, നിങ്ങളിന്ന് വെറുതെ പൈസ മേടിച്ചാൽ കാളി കോപിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ എല്ലാ കാര്യത്തിനും അവർ കാളിയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് അവർ പറയുന്നത് എന്നുള്ളത് ഞങ്ങൾ ശ്രദ്ധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഈ മതപ്പാടുകൾ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ മൻസൗർ എന്ന് പറയുന്ന ഗ്രാമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നേരത്തെ ഇവിടെ നടന്ന പാനൽ ഡിസ്കഷനിൽ ആ ഗ്രാമത്തെക്കുറിച്ച് പറഞ്ഞു. മധ്യപ്രദേശിലെ മൻസൗറിൽ അവിടുത്തെ ഒരു പ്രത്യേകത, അവിടെ ഈ പറഞ്ഞ പോലെ ആൺ ഭ്രൂണഹത്യ നടന്നിരുന്നൊരു സ്ഥലമാണ്. എന്ന് വെച്ചാൽ അവിടെ ലൈംഗിക തൊഴിലാണ് അവിടുത്തെ ആളുകളുടെ ഒരു മുഖ്യമായ ഉപജീവന മാർഗം എന്നുള്ളതുകൊണ്ട് അവിടെ ആൺകുട്ടികൾ ജനിക്കുന്ന അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്, വലിയൊരു ഭാരമാണ് കുടുംബങ്ങൾക്ക്. അപ്പോൾ പെൺകുട്ടികൾ ജനിക്കണമെന്ന് അവരെല്ലാം ആഗ്രഹിക്കുന്നു, അവിടെയുള്ള ആളുകൾ ആഗ്രഹിക്കുന്നു. അവരുടെ കുലത്തൊഴിൽ അതാണെന്നാണ് പറയുന്നത്. അവർ പറയുന്നത് അർമുണ്ടി മാതാജി എന്ന് പറയുന്ന ദൈവം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്ന ഒരു തൊഴിലാണിത്, അത് ഞങ്ങളിത് ചെയ്ത് ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ മാതാജി അനുഗ്രഹിച്ചിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ തൊഴിൽ ചെയ്യുന്നത് എന്നുള്ളതാണ് അവരുടെ വാദം. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളിലും നമ്മൾ കാണുന്നത് ഈ അവർ ആചാരങ്ങളെ അല്ലെങ്കിൽ വിശ്വാസങ്ങളെ കൂട്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. ഇത് അവർക്ക് ഇത്തരം, അതായത് ലൈംഗിക തൊഴിൽ എന്ന് പറയുന്നത് ഒരു മോശം തൊഴിലാണ് എന്ന് വിലയിരുത്തുന്ന സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ ഏർപ്പെടുന്നവർക്ക് അതിൻ്റേതായ ഒരു ന്യായീകരണം വേണം, അതിനവരൊരു വിശ്വാസത്തെ കൂട്ടുപിടിച്ചൊരു കഥയുണ്ടാക്കുന്നു എന്നുള്ളതാണ് പൊതുവിൽ കണ്ടുവരുന്നത്. ഇത് നമ്മൾ പുരാണങ്ങൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. ഇപ്പോൾ ദേവദാസികൾ, ആരാണ് ദേവദാസികൾ എന്ന് ചോദിക്കുമ്പോൾ പുരാണത്തിൽ പല പല വ്യാഖ്യാനങ്ങളുണ്ട്. അതിലൊന്ന് ശ്രീകൃഷ്ണൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വിധവകളായ ഭാര്യമാർ പിന്നീട് ദേവദാസികളാക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനൊരു സിദ്ധാന്തം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് ദേവാസുര യുദ്ധത്തിൽ മരണപ്പെട്ട ദുർഭൂതങ്ങളുടെ ഭാര്യമാരാണ് ദേവദാസികളാക്കപ്പെട്ടത്. അവർ ഇന്ദ്രനെ പോയി കണ്ടപ്പോൾ ഇന്ദ്രനാണ് അവരോട് പറഞ്ഞത്, നിങ്ങൾ ദേവദാസികളായി ലൈംഗിക തൊഴിൽ ചെയ്തുകൊണ്ട് നിങ്ങൾ ആളുകളെ സന്തോഷിപ്പിക്കുക, ആളുകൾ ആരെങ്കിലും സമ്മാനമായിട്ട് വരുന്നെങ്കിൽ മാത്രം അവരെ നിങ്ങൾ സന്തോഷിപ്പിച്ചാൽ മതി എന്ന് വരെ ഇന്ദ്രൻ പറഞ്ഞതായിട്ടാണ് ആ കഥ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അറിയാം അതൊരു ആ തൊഴിലിന് ഒരു ന്യായീകരണം ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ ഒരു കഥ ഉണ്ടാക്കുകയാണെന്നുള്ളത് നമുക്ക് വ്യക്തമാവുന്നുണ്ട്. ഇത് പുരാണങ്ങളിൽ ഇങ്ങനെ കുറേ കഥകളുണ്ട്. ഒരു കൊള്ളക്കാരൻ ഒരു കുലസ്ത്രീയെ കൊന്നു, അപ്പോൾ ആ കുലസ്ത്രീയുടെ വീട്ടുകാർ ശപിച്ചു, ഈ കൊള്ളക്കാരൻ്റെ വീട്ടുകാരെല്ലാം ഇത് ദേവദാസികളായി പോകട്ടെ എന്ന് ശപിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനൊരു കഥ. അങ്ങനെ ഏത് കഥ നോക്കിക്കഴിഞ്ഞാലും ഈ ലൈംഗിക തൊഴിൽ ഒരു മോശം തൊഴിലായിട്ട് സമൂഹം വിലയിരുത്തുന്ന ആ കാലം മുതൽ ഇത്തരത്തിൽ പുരാണങ്ങളെല്ലാം മാറ്റിമറിച്ച്, പുരാണങ്ങളെയും അതുപോലെ ഇപ്പോൾ ഉള്ള ആളുകൾ അവരുടെ വിശ്വാസങ്ങളെയൊക്കെ അങ്ങനെ ആ രീതിയിൽ മാറ്റിമറിച്ചിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. അത് ഈ നമ്മൾ പൊതുവിൽ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൻ്റെ ഒരു ഇതാണ് ഈ സെക്സ് വർക്ക്, അല്ലെങ്കിൽ സെക്സ് വർക്ക് മാത്രമല്ല, ഈ ലൈംഗികത എന്ന് പറയുന്നത് തന്നെ ഒരു ശരിയല്ലാത്ത കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ കഥയിലും സിനിമയിലും ഒക്കെ തന്നെ ഉണ്ടല്ലോ, ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയുന്നത് ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയി എന്നാണ് പറയുന്നത്. അത് അല്ലാതൊരു സമയത്ത് സംഭവിക്കില്ല എന്നുള്ളൊരു ധാരണ പൊതുവെ മനുഷ്യന് ആ രീതിയിൽ നമ്മളെ അങ്ങനെ പറയാൻ നമ്മളെ കണ്ടീഷൻ ചെയ്തിരിക്കുന്നു. അപ്പം എങ്ങനെ ഈ ആ സദാചാരം എങ്ങനെ അതിൽ മാറ്റപ്പെട്ടു, നമ്മുടെ സദാചാരം എങ്ങനെ അങ്ങനെ മാറ്റപ്പെട്ടു എന്നുള്ളത് ചിന്തിക്കുന്ന രസമാണ്. ഇപ്പോൾ പലരും പറയാറുണ്ട് ഈ നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം ഈ ദേവദാസികളുമായി, ക്ഷേത്രങ്ങളിൽ ദേവദാസികൾ എങ്ങനെ വന്നു എന്നുള്ളതിനൊപ്പം തന്നെ ക്ഷേത്രങ്ങളിൽ ഈ പല പഴയ ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടു കാണും ഈ നമ്മുടെ ഇതിനെ അനുസ്മരിപ്പിക്കുന്ന ലൈംഗിക ബന്ധങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ചിത്രങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനോട് തർക്കിക്കുന്നവരുമുണ്ട്, അങ്ങനെയല്ല എന്ന് തർക്കിക്കുന്നവരുണ്ട്. എന്നാൽ അത് ഒരു അവിടെ ക്ഷേത്രങ്ങൾ അത് ഉണ്ടായതൊരു മോശം കാര്യമാണ് എന്ന് വിചാരിക്കുന്ന എയ്ത്തിസ്റ്റുകളുണ്ട്, അങ്ങനെ അതിനെ പരിഹസിക്കുന്ന എയ്ത്തിസ്റ്റുകളുണ്ട്. പക്ഷേ സത്യത്തിൽ ഇതിന് രണ്ടിൻ്റെ ആവശ്യമില്ല. ഇത് എനിക്ക് തോന്നുന്നത് ഒരു മനുഷ്യൻ്റെ പരിണാമത്തിൽ ഇത് ഒരു ലൈംഗികതയ്ക്ക് അല്ലെങ്കിൽ മനുഷ്യൻ തുടക്കത്തിലുണ്ടായിരുന്ന ഭീതി എന്ന് പറയുന്നത് ഭക്ഷണത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഭക്ഷണം കിട്ടുന്ന അല്ലെങ്കിൽ കൃഷിസ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ആരാധനാലയങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ കൃഷിസ്ഥലത്ത് പൂജകൾ നടത്തുക എന്നുള്ളത് മനുഷ്യൻ അവൻ്റെ പഴയ ഗോത്രചിന്ത മുതലുണ്ടായിരുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ലൈംഗികത. ഈ ലൈംഗികതയിലൂടെയാണ് അടുത്ത തലമുറ ഉണ്ടാവുന്നതെന്ന് മനസ്സിലായപ്പോൾ മുതൽ മനുഷ്യൻ അതിനൊരു ദൈവിക സ്പർശം വേണമെന്ന് ആഗ്രഹിച്ചിരിക്കാം. അത് ഐവൻ ബ്ലോക്ക് കൃത്യമായിട്ട് അതിന് പറയുന്നുണ്ട്. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ ലൈംഗിക ബന്ധം നടന്നു എന്നുള്ളത് ഒരു തെറ്റായി കാണേണ്ട കാര്യമില്ല. അതിനുള്ള സാധ്യതകളുണ്ട്. അതിനുള്ള മനുഷ്യൻ്റെ യുക്തിപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ദൈവത്തിൻ്റെ ഒരു സ്പർശം അതിൽ വേണമെന്ന് വിചാരിച്ച് ക്ഷേത്രങ്ങളിലേക്ക് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരിക. ഇപ്പോൾ ലിംഗാരാധന മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. ഇന്ത്യയിലതുണ്ട്. ഇന്ത്യയിലിപ്പോൾ അത് ശിവലിംഗം മാത്രമായിട്ടാണ് പറയുന്നതെങ്കിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ലിംഗാരാധന സജീവമായിട്ടുണ്ട്, ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കൊടി ഉയർത്തുന്നതെല്ലാം ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങളോടനുബന്ധിച്ച് കൊടി ഉയർത്തുന്നതെല്ലാം ഈ പഴയ ലിംഗാരാധനയുടെ വേറൊരു വശമാണെന്ന് നാലപ്പാട്ടിൻ്റെ രതി സാമ്രാജ്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷേത്രങ്ങൾക്ക് ഇതുമായി നേരിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ബന്ധമുണ്ട് എന്നുള്ളത് ഒരു കുറവായിട്ട് നമ്മൾ കാണേണ്ടതില്ല, അല്ലെങ്കിൽ അതിനെ കുറ്റപ്പെടുത്തേണ്ടതില്ല എന്നുള്ളതാണ് തോന്നുന്നത്. ഈ പിന്നീട് സ്വകാര്യ സ്വത്ത് ഒക്കെ നിലവിൽ വന്നപ്പോൾ ആ ക്ഷേത്രങ്ങളിലേക്ക് സ്വന്തം വീട്ടുകാരെ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ഭാര്യമാരെ കൊണ്ടുപോകുന്നത് ഒഴിവാവുകയും പകരം ദേവദാസികൾ അവിടെ ഉണ്ട്, ദേവദാസികളുമായിട്ട് ഒരു ബന്ധം പുലർത്തി കഴിഞ്ഞാൽ തന്നെ ദൈവിക സ്പർശം കിട്ടുമെന്നുള്ളൊരു അനുമാനത്തിലേക്ക് മനുഷ്യനെത്തിയതുമാവാം എന്നുള്ളതാണ് ഐവാൻ ബ്ലോക്കിൻ്റെ തിയറി. അതെന്തും ആവട്ടെ, പക്ഷേ അവിടെ നിന്ന് നമ്മൾ ക്ഷേത്രങ്ങളിൽ അങ്ങനെ ദേവദാസികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ദേവദാസികളെ ചൂഷണം ചെയ്യാം എന്ന് ആളുകൾ കണ്ടുപിടിക്കുന്നതോട് കൂടിയിട്ടാണ് ആ സാമൂഹികമായിട്ട് അവരുടെ ഒരു വില ഇടിയുന്നത്. അതുവരെ ദേവദാസികൾക്ക് സമൂഹത്തിൽ ഒരു മാന്യമായ വില ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പുതിയ കാലത്തെ ദേവദാസികളെ പറ്റിയാണ് എൻ്റെ രണ്ട് പുസ്തകങ്ങളിലും പറഞ്ഞിരിക്കുന്നത്, പ്രധാനമായിട്ടും വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യയിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ മംഗലാപുരത്ത് ഒരു യാത്ര ചെന്ന് മംഗലാപുരത്ത് ഡാൻസ് ബാറുകൾ നിരോധിച്ചപ്പോൾ അവിടുത്തെ സ്ത്രീകൾക്ക് എന്ത് സംഭവിച്ചു എന്ന അന്വേഷണത്തിൽ നിന്നാണ് അവിടെ എത്തിയ ഒരു സ്ത്രീ പറയുന്നത്, ഞാൻ പണ്ട് ദേവദാസിയാക്കപ്പെട്ട് ഉച്ചങ്കിമലയിൽ നിന്ന് ദേവദാസിയാക്കപ്പെട്ട് വന്നാണെന്ന് പറയുമ്പോൾ ഈ എല്ലാവർക്കും ഈ കാലത്തും ദേവദാസികളുണ്ടോ എന്നുള്ളൊരു കൗതുകം, ആ കൗതുകമാണ് എനിക്കും ഉണ്ടായത്. ആ കൗതുകത്തിൻ്റെ പുറത്ത് നടത്തിയ അന്വേഷണമാണ് പിന്നീട് ആ പുസ്തകമായിട്ട് മാറുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ പോയപ്പോൾ കുഞ്ചൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ മഴയില്ലാത്തത് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത് കൊണ്ടാണ് എന്ന് ഒരു വാദം ഞങ്ങൾ പോയപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു. അവിടെ മഴയില്ല, കൃഷി നശിക്കുന്നു. അപ്പം അപ്പോഴേക്കൊക്കെ ഈ ദേവദാസി സമ്പ്രദായത്തിനെതിരായിട്ടുള്ള ശക്തമായ നിയമങ്ങൾ വന്നു, പെൺകുട്ടികൾ പരാതി കൊടുത്തൊക്കെ തുടങ്ങി. അപ്പോൾ അവർ പറയുന്നത് ആ നാട്ടിൽ ഞങ്ങൾ അതിന് അവിടെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തു എന്നറിഞ്ഞിട്ട് ആ പെൺകുട്ടിയെ കാണാൻ വേണ്ടി പോയപ്പോൾ ആ പെൺകുട്ടിയെ കാണാൻ പറ്റിയില്ല. പക്ഷെ അവിടുത്തെ ആളുകൾ പറയുന്നത് ഇതൊക്കെ വേണ്ടതല്ലേ, ഇവിടെ ഇതൊക്കെ നിർത്തിയത് കൊണ്ടാണ് നമ്മുടെ നാടിന് ഈ പ്രശ്നങ്ങൾ വന്നത് എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഈ മതപ്പാടുകൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഹിരേസിന്തോഗിയിൽ പോകുന്നുണ്ട്. ഹിരേസിന്തോഗി എന്ന് പറഞ്ഞാൽ കർണാടകയിലുള്ള ഒരു ഗ്രാമമാണ്. അവിടെ മാദിക കമ്മ്യൂണിറ്റിപ്പെട്ട സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്കുമൊന്നും വിവാഹം കഴിക്കാൻ അവകാശമില്ല. അവർ അപ്പർ ക്ലാസ്സിൽപ്പെട്ട ആളുകളുടെ സന്താനങ്ങളെ പ്രസവിക്കുകയും ചെയ്യണം. വിവാഹം കഴിക്കാൻ അവകാശമില്ലാത്ത പെൺകുട്ടികളുടെ ഒരു നാടാണത്. ഈ വിവാഹം കഴിക്കുക എന്നുള്ളത് വിവാഹം കഴിക്കാതിരിക്കുക എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിട്ടല്ല പറയുന്നത്. പക്ഷേ അത് വേണ്ടവർക്കും അതിനുള്ള ഒരു സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള പ്രശ്നമാണ് ഉന്നയിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ കർണാടകയിൽ ദേവദാസികളുടെ മക്കളായിട്ട് അച്ഛനില്ലാത്ത കുട്ടികൾ ഏതാണ്ട് 88,000-ത്തോളം കുട്ടികൾ അച്ഛനില്ലാത്തവരായിട്ട്, രേഖയിൽ അച്ഛനില്ലാത്തവരായിട്ട് ഉണ്ട് എന്ന് കണ്ടെത്തുകേണ്ടതുണ്ട്. അത് സർക്കാർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, അതിനകത്ത് ഈ അച്ഛൻ്റെ പേര് എന്നുള്ളിടത്ത് ബ്ലാങ്കായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ സർക്കാർ തന്നെ സമ്മതിക്കുന്നു, ഇവർക്ക് അച്ഛനില്ലാന്ന് സമ്മതിക്കുന്നു, അവർക്ക് പിതൃസ്വത്തിൽ അവകാശമില്ല, അവർ സ്കൂളുകളിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. അങ്ങനെ വലിയ ഒരു അനീതി വിവേചനം നേരിട്ടുകൊണ്ടിരിക്കുന്ന കുറേ കുട്ടികൾ, ഇവരെയൊക്കെ ഇതിനകത്ത് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞത് ഈ ലൈംഗിക തൊഴിൽ ചെയ്യുന്നവർ അതിനൊരു ന്യായീകരണം കണ്ടുപിടിക്കുന്നു അല്ലെങ്കിൽ വിശ്വാസത്തെ കൂട്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ സ്ത്രീകളെ ദേവദാസികളാക്കുന്നവർ കുറേ കഥകൾ ഉണ്ടാക്കിയിട്ട് ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഹിരേസിന്തോഗിയിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ദാരിദ്ര്യമുള്ള കാലത്ത് അവിടുത്തെ പുരുഷന്മാരുണ്ടാക്കിയ ഒരു കഥയായിരിക്കും. അവിടുത്തെ മാദിക കമ്മ്യൂണിറ്റിപ്പെട്ട സ്ത്രീകൾ കല്യാണം കഴിക്കരുത് എന്നുള്ളത് പുരുഷനുണ്ടാക്കിയ ഒരു കഥയായിരിക്കും. അത് ആ ദാരിദ്ര്യമുള്ള ആളുകളെല്ലാം അത് അംഗീകരിച്ച് കൊടുത്തു. കാരണം അവർക്ക് മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് അവരത് അംഗീകരിച്ച് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക. ഇന്ന് അവിടെ ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലത്തെ ദാരിദ്ര്യം ഇല്ല. അവിടെ വേണമെങ്കിൽ ആളുകൾക്ക് വിവാഹം കഴിക്കാനും ഒക്കെയുള്ള ഒരു, അല്ലെങ്കിൽ വലിയ ജോലി ചെയ്യുന്ന സ്ത്രീകളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അവർക്കും ഈ വിശ്വാസത്തെ മറികടക്കാൻ പറ്റുന്നില്ല. ഇത് പുരുഷൻ അവരുടെ സൗകര്യത്തിനുണ്ടാക്കിയ ഒരു ആചാരത്തിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൽ സ്ത്രീകളും എല്ലാവരും കുടുങ്ങിപ്പോയതായിട്ടാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കുമാർത്തുളി എന്ന് പറയുന്ന സ്ഥലത്ത്, കൽക്കട്ട സോനാഗച്ചിക്ക് അടുത്ത് കുമാർത്തുളി എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് യാത്ര പോകുന്നുണ്ട്. അപ്പോൾ കുമാർത്തുളി അതിൻ്റെ അവിടുത്തെ ശില്പചാതുര്യം കൊണ്ട് പേര് കേട്ടൊരു സ്ഥലമാണ്. അവിടെ ഒരുപാട് ഈ നമ്മുടെ മണ്ണുകൊണ്ടും മറ്റും വലിയ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്ന, വലിയ വലിയ ശില്പങ്ങളും വ്യത്യസ്തമായ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഞങ്ങൾ സോനാഗച്ചി പോയപ്പോൾ അവിടുത്തെ ലൈംഗിക തൊഴിലാളികൾ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം, ഞങ്ങളുടെ ഇവിടെ നിന്ന് മണ്ണെടുത്തിട്ടാണ്, സോനാഗച്ചിയിൽ നിന്ന് മണ്ണെടുത്തിട്ടാണ് കുമാർത്തുളിയിൽ ശില്പങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുക. നവരാത്രിക്കുള്ള ശില്പങ്ങൾ ഉണ്ടാക്കാൻ അവർ ആരംഭിക്കുന്നത് ഈ ഞങ്ങളുടെ സോനാഗച്ചിയിലെ മണ്ണെടുത്തിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുമാർത്തുളിയിൽ പോയി അന്വേഷിക്കുമ്പോൾ കുമാർത്തുളിയിൽ ആരും ആ ഒരു പുരാണം അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തെക്കുറിച്ച് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. സോനാഗച്ചിയിലെ മണ്ണെടുക്കുന്നു എന്നുള്ളത് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അവസാനം അവർ ഒരാൾ തന്നെ സമ്മതിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലൈംഗിക തൊഴിലാളിയുടെ വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു പുരുഷൻ അയാളുടെ എല്ലാ നന്മകളും അവിടെ അഴിച്ചിടും. അതുകൊണ്ട് ആ മണ്ണിൽ ആ നന്മകൾ മുഴുവൻ ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ മണ്ണെടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോഴും അത് ലൈംഗിക തൊഴിലൊരു മോശം കാര്യമാണ് എന്നുള്ള സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവരും ആ പുരാണത്തെ ഇപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഈ ലൈംഗിക തൊഴിലാളികൾക്ക് വില ഉണ്ടായിരുന്ന കാലത്ത് ഉണ്ടാക്കിയ കഥകളെ അവരുടെ ഒരു സാമൂഹിക അംഗീകാരം നഷ്ടപ്പെട്ടപ്പോൾ ആളുകൾ വളച്ചൊടിക്കുകയാണ് എന്ന് വേണം ഈ ഇത്തരം ഈ പുതിയ പുതിയ വ്യാഖ്യാനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ.
ഈ പണ്ട് ഒറവങ്കരയുടെ ഒരു കവിതയുണ്ട്, ആഴക്കുവറ്റടിയിലുള്ളത് കിട്ടാനായി ഏഴെട്ടിടങ്ങഴി വെള്ളം വെറുതെ കുടിച്ചു, കൊണ്ടപ്പഴാധരിയെ പുണർന്നു പോരാൻ തൊഴി ജനത്തെ വെറുതെ തഴുകേണ്ടി വന്നു എന്ന്. അതായത് പണ്ട് ഒരു ദേവദാസിയെ അല്ലെങ്കിൽ ഒരു ലൈംഗിക തൊഴിലാളിയെ അവരുടെ വലിയ അവരുടെ മേധാവിയായിട്ടിരിക്കുന്ന സ്ത്രീയെ ഒന്ന് പുണർന്നു പോരാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാഞ്ഞിട്ട് പോലും വേറെ കുറേ തൊഴിൽ ജനത്തെ തഴുകേണ്ടി വന്നു എന്നുള്ളതാണ് പറയുന്നത്. അത് അവരുടെ ഒരു സാമൂഹിക അംഗീകാരമാണ്, അന്നത്തെ കാലത്തെ സാമൂഹിക അംഗീകാരമാണ് ഒറവങ്കര കാണിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്കിപ്പോൾ ഈ രീതിയിലേക്ക് നമ്മുടെ നാട്ടിൽ ദേവദാസികളുടെ വില ഇടിഞ്ഞ് അവർ വെറും ലൈംഗിക തൊഴിലാളികളായി മാത്രം, ഒരു സാമൂഹിക അംഗീകാരം ഇല്ലാത്തവരായി മാത്രം മാറിയിരിക്കുകയാണ്. ഈ ദേവദാസികൾ ഉള്ളതുകൊണ്ടാണ് അവരുടെ ഒരു സാമൂഹിക അംഗീകാരം പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ജോൺസൺ അയിരൂര് ഭക്തിയും കാമവും എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇന്ത്യയിൽ ജൈനമതം വേരുറപ്പിക്കാൻ പറ്റാതിരുന്നതിൻ്റെ ഒരു കാര്യം ഈ ദേവദാസികൾക്ക് കിട്ടിയിരുന്ന ഒരു സാമൂഹിക അംഗീകാരമാണ് എന്ന് പറയുന്നുണ്ട്. അവരുടെ സന്യാസിനിമാർ നോക്കുമ്പോൾ ഇവർ വളരെ ലാവിഷായിട്ട് നടക്കുന്നു, വളരെ നല്ല ജീവിതം നയിക്കുന്നു, ഒരു സ്വതന്ത്ര ജീവിതം നയിക്കുന്നു. അപ്പം ആ സ്ത്രീകളെ ഇവർ ഈ ജൈനമതത്തെ തകർക്കാൻ വേണ്ടി തന്നെ ദേവദാസികളെ ഉപയോഗിച്ചിരുന്നതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ സന്യാസിമാർ, ഈ ഇവരുടെ ജൈനരുടെ സന്യാസിമാർ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥലങ്ങളിൽ ദേവദാസികൾ വരുന്നു. അങ്ങനെ സന്യാസിമാരെല്ലാം ഈ ദേവദാസികൾക്ക് അടിമപ്പെടുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു പഴയ കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞപ്പോൾ ഓർത്തത്, ഈ ഞങ്ങൾ ഉജ്ജയിനിയിലേക്ക് പോയപ്പോൾ, മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ പോയപ്പോൾ, ഉജ്ജയിനിയിൽ അവിടുത്തെ കുംഭമേള നടക്കാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് അവിടെ ദേവദാസികൾ ഉള്ളതുകൊണ്ട് കുംഭമേളയ്ക്ക് വരുന്ന സന്യാസിമാർ ദുഷിച്ചു പോകുമെന്ന് കരുതിയിട്ട് സർക്കാർ ഇവരെയൊക്കെ ഓടിച്ചതായിട്ട് പറയുന്നുണ്ട്. ആ സ്ഥലത്ത് നിന്ന്, ഉജ്ജയിനിയിൽ നിന്ന് ഓടിച്ചതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം ഞങ്ങൾ കാണുകയുണ്ടായി. അത് ഈ ഇദ്ദേഹത്തിൻ്റെ പുസ്തകം വായിച്ചപ്പോൾ ഞാൻ ആ സംഭവമാണ്, ആ യാത്രയാണ് ഓർത്തത്. അന്നത്തെ ജൈന സന്യാസിമാരെ ഇവരെ കൊണ്ട്, ദേവദാസികളെ കൊണ്ട് ജൈന സന്യാസിമാരെ കീഴ്പ്പെടുത്തിയതുപോലെ ഇന്ന് ഈ ഹിന്ദു മതത്തിലെ തന്നെ സന്യാസിമാർ വരുമ്പോൾ നശിച്ചു പോകുമോ എന്ന് പേടിച്ചിട്ട് അവരെ അവിടെ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു. അന്ന് അവിടെ BJP സർക്കാരായിരുന്നു മധ്യപ്രദേശിൽ അവർക്ക്. അപ്പോൾ ഈ വിശ്വാസങ്ങൾ എങ്ങനെയൊക്കെ നമ്മളെ ബാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് വൃന്ദാവനിൽ ഞങ്ങൾ പോയപ്പോൾ കണ്ട കാഴ്ചകൾ. വൃന്ദാവൻ, UP-യിലെ വൃന്ദാവനിൽ നമുക്കറിയാം ശ്രീകൃഷ്ണൻ്റെ സ്ഥലമാണ്. അവിടെ എല്ലാവരും ശ്രീകൃഷ്ണൻ്റെ ഗോപികമാർ നിറഞ്ഞാടിയ സ്ഥലമായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മളവിടെ പോകുമ്പോൾ കാണുന്നത്, വൃന്ദാവനിൽ കാണുന്നത് രാധമാരെയാണ്. ഈ രാധമാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകൃഷ്ണൻ്റെ രാധമാർ എന്ന് അവർ വിളിക്കുന്നു. പക്ഷേ അവർ യഥാർത്ഥത്തിൽ ബംഗാളിൽ നിന്നും UP-യുടെ പല ഭാഗങ്ങളിൽ നിന്നുമൊക്കെ സതി നിർത്തലാക്കിയപ്പോൾ വീടുകളിൽ സാമൂഹിക അംഗീകാരം നഷ്ടപ്പെട്ട് വീടുകളിൽ കഴിയാൻ പറ്റാതെ പുറത്തു വരുന്ന സ്ത്രീകൾ അവർ കയറി വരുന്നൊരു സ്ഥലമായിട്ട് വൃന്ദാവൻ മാറിയിരിക്കുകയാണ്. ഒരു ആയിരക്കണക്കിന് സ്ത്രീകൾ അവിടെ ഇങ്ങനെ വെള്ള വസ്ത്രം ധരിച്ച്, വെള്ള സാരി ധരിച്ചിങ്ങനെ നടക്കുകയാണ്. അവർക്ക് ഭജന പാടുമ്പോൾ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് അവരുടെ ജീവിതം. അവരുടെ ജീവിതം വെച്ചാൽ അവർ ഷെൽട്ടറുകളിൽ താമസിക്കുകയാണ്, അവർക്കായിട്ട് സ്വന്തം വീടോ സ്ഥലങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മളിപ്പോൾ സതി നിർത്തലാക്കി എന്ന് പറയുന്നത് ഒരു വലിയ സാമൂഹ്യ മാറ്റം തന്നെയാണ്, അതിൽ തർക്കമില്ല. പക്ഷേ ആ സതി നിർത്തലാക്കിയപ്പോൾ തന്നെ അതിനൊപ്പം വീടുകൾ അല്ലെങ്കിൽ മനുഷ്യൻ്റെ മനോഭാവം മാറാത്തതുകൊണ്ട്, വീടുകളിൽ സാമൂഹിക അംഗീകാരം കിട്ടാത്തതുകൊണ്ട് സ്ത്രീകൾ അവിടെ നിന്ന് തിരസ്കൃതരാവുകയാണ്. അവർക്ക് ഒരു മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെല്ലാം വന്നടിയുന്നൊരു സ്ഥലമായിട്ടാണ് വൃന്ദാവൻ ഇപ്പം മാറിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ നാദിയയിൽ നിന്ന് വന്ന സജിത എന്ന് പറയുന്ന ഒരു സ്ത്രീയോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, അവർ വന്ന ചേർന്ന ആശ്രമത്തിൽ അവർക്കിപ്പോൾ കുറച്ച് പ്രായമായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കാണുമ്പോൾ. അവർ വന്ന സമയത്ത് അവരുടെ ആ മഠാധിപതി അവരോട് ശ്രീകൃഷ്ണനെയാണ് നിങ്ങളിനി ഭർത്താവായി കാണേണ്ടതെന്നും ശ്രീകൃഷ്ണൻ മരിച്ചു പോയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാവം എന്നിൽ കാണാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞായിട്ടാണ് അവർ പറയുന്നത്. സത്യത്തിൽ അത് ചൂഷണം ചെയ്യുകയാണ് അയാൾ. പക്ഷെ അവരത് ചൂഷണം എന്നുള്ള വാക്ക് അവർ ഉപയോഗിക്കുന്നില്ല. അവർക്ക് അത് പറയാനുള്ളൊരു തിരിച്ചറിവ് പോലും ഇല്ല. അപ്പം ആ രീതിയിലാണ് മഠങ്ങളിൽ നടന്നിരുന്നത്, ഈ ചൂഷണം നടന്നിരുന്നത്. അത് നമ്മുടെ ബ്രഹ്മവൈവർത്ത പുരാണം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇദ്ദേഹം പറയുന്നുണ്ട്, ചൗധരി എന്ന് പറയുന്ന ആൾ എഴുതിയിരിക്കുന്നതിൽ പറയുന്നുണ്ട്, ഇപ്പം 90,000 ഗോപികമാരുണ്ടായിരുന്നപ്പോൾ ശ്രീകൃഷ്ണൻ 90,000 ഭാവം പൂണ്ടു എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് പിന്നീട് അവിടെ ആശ്രമങ്ങൾ നടന്നത് എന്ന് വേണം നമുക്ക് അവിടെ നിന്നുള്ള ഈ രാധമാരുടെ അനുഭവ വിവരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇനി വ്യഭിചാരത്തിലേക്ക് നയിക്കുന്ന ആചാരങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ടതാണ് മുത്തലാഖിനെ കുറിച്ച്. നമ്മൾ ബാംഗ്ലൂരിനടുത്ത് വിജയപുര എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ പോയപ്പോൾ അവിടെ മുത്തലാഖിന് ഇരയായിട്ട് മുത്തലാഖ് ചൊല്ലപ്പെട്ടിട്ട് ലൈംഗിക തൊഴിലിലേക്ക് നിർബന്ധമായി ഇറങ്ങേണ്ടി വന്ന സ്ത്രീകളെ കുറേ പേരെ കാണുകയുണ്ടായി. അപ്പോൾ അതൊരു നോർമൽ ഇതായിട്ട് കുറച്ച് പേരേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ലൈംഗിക തൊഴിൽ ചെയ്യുന്നത് ബുർക്ക ധരിച്ചായതുകൊണ്ട് അത് പാടില്ല എന്ന് അവിടുത്തെ മതമൗലികവാദികൾ പറയുകയാണ്. അവർ പറയുന്നത് ബുർക്ക ഞങ്ങളുടെ മതത്തിൻ്റെ വസ്ത്രമാണ്, അതുകൊണ്ട് നിങ്ങൾ മതത്തെ അവഹേളിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അവർ ഈ സ്ത്രീകളെ ഇതിൽ നിന്ന്, ഈ തൊഴിൽ ചെയ്യുന്നതിൽ നിന്ന് വിലക്കുന്നതായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പം ശരിക്ക് അതിലൊരു തമാശ, ആ സമയത്ത് ഇവിടെ ബുർക്ക ധരിക്കുന്നത് ഒരു വസ്ത്ര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഇതേ മതമൗലികവാദികൾ ഇവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഈ സമയത്താണ് ഞങ്ങൾ കർണാടകയിൽ ഇവരെ കാണുന്നത്. അവർ പറയുന്നത് ബുർക്ക ധരിക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല, ഇത് മതത്തിൻ്റെ വസ്ത്രമാണെന്ന് അവർ പറയുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അവരെ മതമാണ്, അവരെ മതത്തിൻ്റെ ഒരു ആചാരമാണ് അവരെ ഇതിലേക്ക് തള്ളിവിട്ടത്. പക്ഷെ അത് ചെയ്യുന്നതിനും മതം വിലക്കുകയാണ്. ഇത് തിരിച്ചിവിടെ നമ്മുടെ കർണാടകയിലെ ആദ്യ അധ്യായത്തിൽ ഒരു സ്ത്രീ പറയുന്നുണ്ട്, അവിടുത്തെ ഡാൻസ് ബാറിൽ നിന്ന് പുറത്താക്കപ്പെട്ട സുമ എന്ന് പറയുന്ന സ്ത്രീ പറയുന്നുണ്ട്, ശ്രീരാമസേനക്കാരാണ് അവിടെ ഞങ്ങളെ ദ്രോഹിച്ച് ഇതാക്കുന്നത്, ദേവദാസികളാക്കുന്നത്, പക്ഷേ ഇവിടെ ഞങ്ങൾ ലൈംഗിക തൊഴിൽ ചെയ്യുമ്പോൾ അതിന് തടസ്സം നിൽക്കുന്നതും അവർ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് മതഭേദമന്യേ എല്ലാവരും ചെയ്യുന്നത് ഈ രീതിയിലാണ് എന്നുള്ളതാണ് വിവിധ യാത്രകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ ഈ ബുർക്കയുടെ കാര്യം പറഞ്ഞപ്പോൾ അതിനകത്തുള്ള ഒരു ധാർമ്മികത എങ്ങനെയൊക്കെ മാറുന്നു എന്നുള്ളതിൻ്റെ ഒരു ചിന്ത കൂടി അതിനകത്ത് ഉണ്ട്. നമ്മുടെ നാലപ്പാട്ടിൻ്റെ തന്നെ പുസ്തകത്തിൽ പറയുന്നത്, മനുഷ്യൻ വസ്ത്രം ധരിക്കാൻ തുടങ്ങുന്നത് ഒരു ലൈംഗികതയ്ക്ക് വേണ്ടി, ലൈംഗിക ഉത്തേജനത്തിന് വേണ്ടിയിട്ട് വസ്ത്രം ആവശ്യമാണ് എന്ന് കരുതിയപ്പോൾ എന്ന് തിരിച്ചറിയുമ്പോഴാണ് എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു കാലത്ത് ലൈംഗിക തൊഴിലാളികളായിരുന്നു വസ്ത്രം ധരിച്ചത്, മാന്യരായ സ്ത്രീകളാരും വസ്ത്രം ധരിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം അതിൻ്റെ ആവശ്യമില്ല, ആ ആളുകളെ ഉത്തേജിതരാക്കേണ്ട ആവശ്യം ലൈംഗിക തൊഴിലാളികൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ മാത്രമാണ് വസ്ത്രം ധരിച്ച് തുടങ്ങിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അത് എത്രമാത്രം ശരിയാണെന്നറിയില്ല. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ആ ധാർമ്മികത ഇവിടെ എത്തുമ്പോൾ മാറുകയാണ്. ഈ നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ നേരെ തിരിച്ചാണ് പറയുന്നത്, വസ്ത്രം ധരിക്കാതിരിക്കുന്നതാണ് മോശം എന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത്. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ഓരോ കാലത്തിനനുസരിച്ചും ദേശത്തിനനുസരിച്ചും ഒക്കെ നമ്മുടെ ധാർമ്മികതയും സദാചാരവും മാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞങ്ങൾ ബൽഗാമിൽ പോയപ്പോൾ അവിടെ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ, ദേവദാസി വിമോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയെ കണ്ട് അവരോട് ഞങ്ങൾ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, 18 വയസ്സ് തികഞ്ഞ പെൺകുട്ടികൾ കല്യാണം കഴിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയിട്ട് എന്തുകൊണ്ട് കല്യാണം കഴിച്ചു കൊടുത്തില്ല എന്ന് ചോദിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അത് ഒരു ശരിയാണോ? ഒരു 18 വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ കല്യാണം കഴിച്ചില്ലെങ്കിൽ അങ്ങനെ അത് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, ഈ ധാർമ്മികത എന്ന് പറയുന്നത് ഓരോ സ്ഥലത്തും മാറിയിരിക്കും. ഇവിടെ ഇപ്പോൾ ഇതാണ് ശരി, ഇവിടെ അവർ വിവാഹം കഴിച്ചില്ലെങ്കിൽ അതിൻ്റെ കാരണം അന്വേഷിക്കേണ്ട ഒരു സാമൂഹിക സാഹചര്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് ഹിരേ സിന്ധോഗിയിലെ സ്ഥിതി. ഹിരേ സിന്ധോഗിയിൽ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത്, വിവാഹം കഴിക്കുക കഴിക്കാതിരിക്കുക ഓരോരുത്തരുടെ ചോയ്സാണ്. പക്ഷേ അവിടെ വിപ്ലവത്തിന് വേണ്ടി വിവാഹം കഴിക്കാൻ പോലും തയ്യാറാണ് എന്നുള്ളതാണ് അവിടുത്തെ നേത്രാവതി എന്ന് പറയുന്ന സ്ത്രീ പെൺകുട്ടി പറയുന്നത്. കാരണം വിവാഹം കഴിക്കാതിരിക്കാൻ വേണ്ടി ഒരു ഭാഗം, വിവാഹം കഴിക്കരുതെന്ന് പറഞ്ഞ ഒരു വിഭാഗം സമ്മർദ്ദം ചെലുത്തുമ്പോൾ അതിനെതിരെ നിൽക്കുക എന്നുള്ളത് പോലും, അതിനെതിരെ നിന്ന് വിവാഹം കഴിക്കുക എന്ന് പോലും ഒരു വിപ്ലവമാണ് എന്നാണ് നേത്രാവതി സംസാരിച്ചത്. ഇങ്ങനെ ഈ ഇതിന് ലൈംഗിക തൊഴിലിനെ കുറിച്ച് പറയുന്നത്, ലൈംഗികതയെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് മതത്തിൻ്റെ കാര്യത്തിൽ ബ്രഹ്മചര്യം എന്ന് പറയുന്നതും. ഈ ബ്രഹ്മചര്യം ഒരു വലിയ സംഭവമായിട്ടാണ് മതങ്ങൾ കൊണ്ടു നടക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഈ ലൈംഗിക അനുഭൂതി എന്ന് പറയുന്നത് തിരിച്ചറിഞ്ഞ മതമാണ് ബ്രഹ്മചര്യത്തെ വലിയ സംഭവമാക്കുക. കാരണം നമ്മൾ ഒരു ഉണ്ണാവ്രതം ഇരിക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമാവുന്നത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു ഗുണമറിഞ്ഞവരാണ് അത് തിരസ്കരിക്കുന്നത്, അല്ലെങ്കിൽ അത് ത്യജിക്കുന്നത് വലിയ സംഭവമായിട്ട് പറയാൻ സാധ്യതയുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ടതിനെ ത്യജിക്കുക എന്നുള്ളതാണല്ലോ മതം നിർദ്ദേശിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഭക്ഷണം ത്യജിക്കുക എന്ന് പറയുന്നത് ഭക്ഷണം അത്രയും വേണ്ടതാണ് മനുഷ്യനെ എന്ന് തിരിച്ചറിഞ്ഞ ശേഷം ഉണ്ടാക്കിയൊരു കാര്യമായിരിക്കും. അതുപോലെയായിരിക്കും ലൈംഗികതയെ ത്യജിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മചര്യത്തെ ഒരു വലിയ വ്രതമായിട്ട്, ബ്രഹ്മചര്യം ഒരു വലിയ സംഭവമായിട്ട് മതം അവതരിപ്പിച്ചത്. ഞങ്ങൾ തിരുനെൽവേലി പോയപ്പോൾ അവിടെ മറ്റ് ഒരു പല്ലർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെ വെട്ടിക്കൊന്ന ഒരു തേവർ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു വിഗ്രഹമല്ല, ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കാണിച്ചു തന്നു കഴിഞ്ഞിട്ട് ഞങ്ങളോട് നിങ്ങൾ വേണമെങ്കിൽ തൊഴുതോളൂ എന്നാണ് ഈ തേവർ കമ്മ്യൂണിറ്റിക്കാരും പറയുന്നത്. നിങ്ങൾ വേണമെങ്കിൽ ഇദ്ദേഹത്തെ തൊഴുതോളൂ, ഇദ്ദേഹം ഇങ്ങനെ ആളുകളെയൊക്കെ പല്ലറുകളെയൊക്കെ കൊന്ന ഒരു മഹാനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ വലിയ കാര്യമൊക്കെ തൊഴുകാതെയൊക്കെ നിന്നപ്പോൾ പുള്ളി അവസാനം പറഞ്ഞൊരു തുറപ്പിച്ചിട്ട് ഇതാണ്, കട്ട ബ്രഹ്മചാരി സാർ എന്നാണ് പറഞ്ഞത്. അതായത് ഇതിൽ നിങ്ങൾ എന്തായാലും തൊഴുതേ പറ്റൂ, കട്ട ബ്രഹ്മചാരിയാണ് അദ്ദേഹം എന്നുള്ളതാണ് പറയുന്നത്. ഒരു ബ്രഹ്മചാരി ഒരു വലിയ സംഭവമായിട്ട് മതം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഈ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. വിശ്വാസത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആചാരത്തിൻ്റെ പേരിൽ ആളുകളെ വ്യഭിചാരത്തിലേക്ക് നയിക്കുന്ന, ഞാൻ ഉദ്ദേശിച്ചത് ആണുങ്ങൾ പുരുഷർ വ്യഭിചാരത്തിലേക്ക് വരുന്ന രീതിയിൽ ലൈംഗിക തൊഴിലാളികളെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നതുപോലെ തന്നെ ഈ ലൈംഗിക തൊഴിൽ ചെയ്യുന്നവർ അവരുടെ ഈ തൊഴിലിന് ഒരു ന്യായീകരണം എന്ന നിലയ്ക്ക് വിശ്വാസത്തെ കൂട്ടുപിടിക്കുന്നതും നടക്കുന്നുണ്ട്. ഇത്രയാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ചോദ്യങ്ങൾ ഉണ്ടാവില്ല എന്ന് കരുതുന്നു. Thank you.
നല്ലൊരു മനുഷ്യൻ, മാനവികത, നമ്മുടെ ജീർണതകളെ അകറ്റി മനുഷ്യനും മാനവികതയുമായി ഇഴചേർന്നു പോകുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ് അരുൺ എഴുത്തച്ഛനെ പോലെയുള്ള ആളുകൾ. ഇവരുടെ വിലപ്പെട്ട സമയം NRCയുടെ ഈ ഒരു വേദിക്ക് ചെലവഴിച്ചതിൽ NRCയുടെ ഹൃദയം നിറഞ്ഞ നന്ദി കടപ്പാട് അറിയിക്കുന്നു. അരുൺ എഴുത്തച്ഛന് സ്നേഹോപഹാരം നൽകുന്നതിനായി നമ്മുടെ പ്രിയ മരിയ ചേച്ചിയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി അരുൺ എഴുത്തച്ഛനെയും ക്ഷണിക്കുന്നു.